ഇത് കാണിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടും TN പ്രതാപനും തമ്മിലുള്ള അവിഹിതമായ കൂട്ടുകെട്ടാണ്. സ്ഥലകാലബോധം നഷ്ടപ്പെട്ട പ്രതാപൻ, മാനസിക വിഭ്രാന്തിയിലായ പ്രതാപൻ, നരേന്ദ്രമോദി തൃശൂർ തട്ടകം കീഴടക്കും എന്ന് ഉറപ്പായപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഈ തൃശ്ശൂരിലുണ്ടാക്കിയ വൈബ് മനസ്സിലാക്കിയ പ്രതാപൻ മാനസിക വിഭ്രാന്തിയിൽ എന്ന ഫോൺ സന്ദേശം എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫോൺ സന്ദേശമടക്കം ലോകസഭാ സ്പീക്കർക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും. ഇത് ഇംപ്രോപ്പറൈറ്റിയാണ്.
നമസ്കാരം. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തുകയുണ്ടായി. കേരളത്തിൽ തൃശ്ശൂരിൽ 2 ലക്ഷത്തിലധികം വരുന്ന സ്ത്രീജനങ്ങളെ സാക്ഷി നിർത്തി നാരീ ശക്തി സംഗമം എന്നൊരു പരിപാടിയിൽ അദ്ദേഹം അഭിസംബോധന ചെയ്യുകയുണ്ടായി. കേരളത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ രത്നങ്ങളെ ഈ വേദിയിൽ ആദരിക്കുകയുണ്ടായി. ചലച്ചിത്ര നടി ശോഭന, ഇന്ത്യൻ ക്രിക്കറ്റ് വനിതാ ക്യാപ്റ്റനായ മിന്നുമണി, കേരളത്തിന്റെ എക്കാലത്തെയും ഭാരതത്തിന്റെ എക്കാലത്തെയും അത്ലറ്റ് റാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന PT Usha, സാമൂഹ്യ പ്രവർത്തകയായ KM Sunil, വസ്ത്ര വ്യാപാര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ബീന കണ്ണൻ, അടുത്ത കാലത്ത് സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ തന്റേതായ വ്യക്തിത്വം കൊണ്ട് തന്റേതായ അഭിപ്രായ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധ നേടിയ മറിയക്കുട്ടി, ഗായികയായ വൈക്കം വിജയലക്ഷ്മി എന്നിങ്ങനെ നിരവധി പ്രഗത്ഭ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അതിശ്രദ്ധേയമായ നാരി ശക്തി സംഗമം ആണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഈ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് ശോഭന അടക്കമുള്ള ആളുകൾ ഈ പരിപാടിയിൽ സംബന്ധിച്ചതിനാൽ CPM-ന്റെ സൈബർ സഖാക്കൾ എല്ലാവരും തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ചടങ്ങിൽ പങ്കെടുത്ത നിങ്ങൾ സംഘിയാണ്, നിങ്ങളുടെ ഉള്ളിലെ സംഘി തന്നെയാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത് കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ സംഘി പുറത്തു വന്നിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് ശോഭനയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ CPM cyber സഖാക്കൾ ഇപ്പോൾ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ശോഭനയെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു, ശോഭനയുടെ സിനിമകൾ ബഹിഷ്കരിക്കുന്നു എന്ന മട്ടിൽ തന്നെയാണ് പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ശോഭന തന്നെ നവംബറിൽ കേരളീയം എന്ന് പറഞ്ഞ ഒരു പരിപാടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും CPM തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ ശോഭനയും മലയാളത്തിന്റെ പ്രമുഖ നടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല നടൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സകലകലാവല്ലഭൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കമലഹാസനുമെല്ലാം പങ്കെടുത്തപ്പോൾ അവർക്കെതിരെ യാതൊരു തരത്തിലും പതിത്തം കൽപ്പിക്കുവാനായി CPM-ന്റെ അണികൾക്കോ സൈബർ സഖാക്കൾക്കോ കഴിഞ്ഞില്ല. അപ്പോൾ അവരെല്ലാം ബഹുമാന്യരായി, ആദരണീയരായി. നരേന്ദ്രമോദി സംബന്ധിച്ച ചടങ്ങിൽ ശോഭനയെ പോലുള്ള പ്രഗത്ഭ വ്യക്തികൾ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ അവർ സംഘികളായി. ഇതാണ് CPM-ന്റെ ഇരട്ടത്താപ്പ് നയം എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ കൊണ്ടാടുന്നത്. അതെന്ത് തന്നെയായാലും നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നു പോയതിനു ശേഷം ആ വേദി ഞങ്ങൾ ചാണകവെള്ളം കലക്കി ശുദ്ധീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിന്റെ ലോകസഭാ അംഗമായ TN പ്രതാപനും യൂത്ത് കോൺഗ്രസ് അംഗങ്ങളും മുന്നോട്ട് വരികയുണ്ടായി. യൂത്ത് കോൺഗ്രസ് അംഗങ്ങൾ നരേന്ദ്രമോദി നാരി ശക്തി സംഗമം ഉദ്ഘാടനം ചെയ്ത വേദിയിൽ ചാണകവെള്ളം കലക്കി ഒഴിക്കുകയുണ്ടായി. ഇത് TN പ്രതാപന്റെ അറിവോട് കൂടി തന്നെയാണ് എന്നാണ് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് KS Gopalakrishnan പറയുന്നത്. TN Prathapan മുൻപ് തന്നെ, പണ്ടേ തന്നെ ഭീകരരുമായി ബന്ധമുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന ഒരു ഭീകര സംഘടനയുമായി TN Prathapan MPക്ക് അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ അത് വെറുതെ പറയുകയല്ല. TN Prathapan ഇത്തരം, അതായത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് കാണിക്കുന്നതിന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ സംസാരിച്ചത്. ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെയാണ് ഇത്തരം തെളിവുകൾ ഉയർത്തി കാണിച്ചത്. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുമായി പ്രതാപൻ പലപ്പോഴും കൂട്ടുകെട്ടുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം നേരത്തെ ചൂണ്ടിക്കാണിച്ചപ്പോൾ, തൃശൂർ നിവാസിയായ താൻ ഇത്തരം കാര്യങ്ങളെല്ലാം നേരത്തെ ചൂണ്ടിക്കാണിച്ചപ്പോഴെല്ലാം TN Prathapan നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ പുറത്തുവിടൂ, തെളിയിക്കൂ, എനിക്ക് ഭീകരന്മാരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള ഏതെങ്കിലും രേഖകൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കൂ എന്ന് തന്നെയാണ് TN Prathapan അന്ന് BJP വക്താക്കളെ വെല്ലുവിളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ രംഗത്ത് വന്നിരിക്കുന്നു. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഗോപാലകൃഷ്ണൻ കൃത്യമായ തെളിവുകളുമായി തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തിയത്. TN Prathapan എതിരെയുള്ള തെളിവുകൾ. ഇന്ത്യയുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി പ്രസംഗിച്ച ഒരു വേദിയിൽ ചാണകവെള്ളം കലക്കിയൊഴിച്ച് അത് ശുദ്ധീകരിക്കും എന്ന് പറയുന്ന ഒരു MP parliamentarian എന്ന സ്ഥാനത്ത് തുടരാൻ, അതായത് MP എന്ന രീതിയിൽ തുടരുവാൻ അർഹനല്ല, നിയമപരമായി അതിന് അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കുന്നത്. നിയമപരമായി അത് തെറ്റാണ്. അതായത് ഇന്ത്യൻ പാർലമെന്റിലെ തലവൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രധാനമന്ത്രി സംസാരിച്ചതിന് ശേഷം ആ വേദി ഞാൻ ശുദ്ധീകരിക്കുന്നു, അതായത് പ്രധാനമന്ത്രി സംസാരിച്ചതിന്റെ പേരിൽ ഒരു വേദി കളങ്കപ്പെട്ടിരിക്കുന്നു, ഒരു നാട് കളങ്കപ്പെട്ടിരിക്കുന്നു, ആ കളങ്കത്തെ മാറ്റുവാൻ വേണ്ടി ഞാൻ ചാണകവെള്ളം കലക്കി ഒഴിച്ച് ശുദ്ധീകരിക്കുന്നു എന്ന് ഒരു MP പറയുമ്പോൾ തീർച്ചയായും അത്തരത്തിൽ ഒരു MP പ്രധാനമന്ത്രിയെ അവഹേളിച്ചിരിക്കുന്നു. അത് നിയമപരമായി തന്നെ ഭരണഘടനാപരമായി തന്നെ വലിയ തെറ്റാണ്. അതുകൊണ്ട് MP സ്ഥാനത്ത് തുടരുവാൻ പ്രതാപന്, TN Prathapan യാതൊരു യോഗ്യതയുമില്ല, അദ്ദേഹത്തിന് അയോഗ്യത കൽപ്പിക്കേണ്ടിയിരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ലോകസഭാ സ്പീക്കർക്കും മറ്റ് അനുബന്ധ ആളുകൾക്കും താൻ കത്തയച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഇത് TN Prathapan അബദ്ധം പറ്റിയതോ കൈപ്പിഴ പറ്റിയതോ അല്ല. വർഷങ്ങൾക്ക് മുൻപേ തന്നെ കേരളത്തിൽ അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ അടുത്ത കാലത്ത് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുമായി പ്രതാപന് ബന്ധങ്ങളുണ്ടായിരുന്നു. പ്രതാപന്റെ തെരഞ്ഞെടുപ്പ് കാലത്തെല്ലാം പ്രതാപനെ സഹായിച്ചിരുന്നത് ഇവരാണ്. ഇത്തരക്കാരുടെ വോട്ട് നേടി തന്നെയാണ് പ്രതാപൻ MP ആയി വന്നത് എന്നുകൂടി KS Gopalakrishnan പറയുന്നു. ഒരു കാരണവശാലും ഇത്തരം ഭീകരവാദ ബന്ധമുള്ള ഒരാളെ ഒരു കാരണവശാലും ഇന്ത്യയുടെ പാർലമെന്റിൽ, ലോകസഭയിൽ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അത് ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ ബാധിക്കും എന്നാണ് ഗോപാലകൃഷ്ണൻ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ തേജസ് എന്ന മാസികയുടെ വരിക്കാരനായി ചേർന്നുകൊണ്ട് ആ മാസികയുടെ വിതരണ ഉദ്ഘാടനം, അതിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് TN Prathapan തൃശൂരിൽ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കുന്ന ഫോട്ടോ തന്നെയാണ് ഇതിന് തെളിവായി അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. തനിക്ക് ഇന്ത്യയിലെ, ഭാരതത്തിലെ, കേരളത്തിലെ ഒരു ഭീകര സംഘടനയുമായി ബന്ധമില്ല, അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ട്, എനിക്ക് അത്തരക്കാരുമായി ഏതെങ്കിലും തരത്തിൽ ചങ്ങാത്തമുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കൂ എന്ന് വെല്ലുവിളിച്ച TN പ്രതാപനെതിരെ മതിയായ തെളിവുകളുമായി KS Gopalakrishnan വന്നിരിക്കുന്നു. അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ അത്തരം തെളിവുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട, പ്രധാനമന്ത്രി ഇന്ത്യയിൽ നിരോധിച്ച, നിയമം മൂലം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ മുഖപത്രമായ തേജസ് മാസികയുടെ വിതരണ ഉദ്ഘാടനം അതിലെ വരിക്കാരനായി ചേർന്നുകൊണ്ട് തന്നെയാണ് TN Prathapan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. MP എന്ന നിലയിൽ തന്നെയാണ് TN Prathapan ആ ചടങ്ങ് നിർവഹിച്ചത്. 2019 ഒക്ടോബർ 21-ാം തീയതിയാണ് ഈ ചടങ്ങ് തൃശൂരിൽ വച്ച് നിർവഹിച്ചത്. ഈ ചടങ്ങിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് VS Abubakar പങ്കെടുത്തിരുന്നു എന്നുകൂടി KS Gopalakrishnan പറയുന്നു. ഈ പടം കൃത്രിമമായി ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ചതോ അല്ല എന്നുകൂടി BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറയുന്നത് ശ്രദ്ധേയം തന്നെയാണ്. SDPIയുടെ ഒഫീഷ്യൽ പേജിൽ നിന്നാണ് ഗോപാലകൃഷ്ണന് ഈ ഫോട്ടോ കിട്ടിയിരിക്കുന്നത്. SDPI അവരുടെ ഒഫീഷ്യൽ പേജിൽ പോസ്റ്റ് ചെയ്ത ഈ ഫോട്ടോ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് TN Prathapan MPക്ക് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുമായി, PDP എന്ന സംഘടനയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. ഇത്തരത്തിൽ നിരോധിക്കപ്പെട്ട അല്ലെങ്കിൽ നിരോധിക്കപ്പെടാത്ത തന്നെയായാലും ഒരു ഭീകരവാദ സംഘടനയുമായി ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധം തുടരുന്ന ആൾ ഒരു കാരണവശാലും ലോകസഭാ മെമ്പറായി തുടരുവാൻ അദ്ദേഹത്തിന് അർഹതയില്ല, നിയമപരമായി അതിന് യാതൊരു തരത്തിലുള്ള സാധുതയും ഇല്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. ഭീകര സംഘടനയുമായി തനിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ബന്ധം എനിക്കുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ എന്ന് വെല്ലുവിളിച്ച പ്രതാപൻ ഇപ്പോൾ എന്താണ് പറയാനുള്ളത് എന്നാണ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നത്. എന്തായാലും പ്രതാപൻ വെട്ടിലായിരിക്കുന്നു. നരേന്ദ്രമോദി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം കലക്കി ശുദ്ധീകരിക്കും എന്ന് പ്രതാപൻ പറഞ്ഞത് നാട്ടിലുള്ള ഇപ്പോൾ ഉള്ള ചില മതന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ്. ഈ മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടി തന്നെയാണ് പ്രതാപൻ ലോക്സഭയിലേക്ക് എത്തിയത്. ഇനിയും തൃശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുവാൻ കോൺഗ്രസ് പ്രതാപനെ തന്നെ നിശ്ചയിച്ചിരിക്കുന്നു എന്നറിയുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അത്തരം വിഭാഗങ്ങളുടെ വോട്ട് ഇനിയും തനിക്ക് വേണം എന്നുള്ളതിനാൽ തന്നെയാണ് ഭരണഘടനാ വിരുദ്ധമായി തന്നെ ഇത്തരത്തിൽ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രവൃത്തിക്ക് TN പ്രതാപനെ പ്രേരിപ്പിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നത്. നരേന്ദ്രമോദി പ്രസംഗിച്ച വേദി ശുദ്ധീകരിക്കുവാൻ വേണ്ടി ചാണകവെള്ളവും കൊടുത്ത് യൂത്ത് കോൺഗ്രസ്സുകാരെ പ്രതാപൻ അയച്ചത് ഇതുകൊണ്ട് തന്നെയാണ്, ഇത്തരം വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ്. എന്നാൽ പ്രതാപന്റെ ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടുകൂടി പ്രതാപൻ അതിൽ നിന്ന് തലവലിച്ചു. ഞാൻ അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞൊഴിയുകയാണ് ചെയ്തത്. എന്നാൽ അതിനും ഗോപാലകൃഷ്ണൻ കൃത്യമായ മറുപടികളും തെളിവുകളും ഹാജരാക്കുന്നു. TN Prathapan youth സംസാരിച്ച്, അതായത് നരേന്ദ്രമോദി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം കലക്കി ശുദ്ധീകരിക്കണം എന്ന് TN Prathapan youth കോൺഗ്രസുകാരുമായി സംസാരിച്ച ശബ്ദരേഖ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ഇപ്പോൾ ഉയർത്തി കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ശബ്ദരേഖയുണ്ട്. അത് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്കെല്ലാം അദ്ദേഹം അയച്ചു കൊടുക്കും. ലോക്സഭാ സ്പീക്കർ അടക്കം രാഷ്ട്രപതി അടക്കം എല്ലാവർക്കും ഞാൻ ഈ ശബ്ദരേഖ അയച്ചു കൊടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. ഭീകരവാദ സംഘടനകളുമായി ബന്ധമുണ്ടായിരുന്ന ഒരാൾ ഓരോ പ്രാവശ്യവും ഓരോ സംഘടനയിൽ നിരോധിക്കുമ്പോൾ പല പേരിലും മാറി മാറി വരുന്ന ഭീകരവാദ സംഘടനയുടെ വക്താക്കൾ തന്നെയാണ് ഇപ്പോഴും TN പ്രതാപന്റെ തോളിൽ, അല്ലെങ്കിൽ TN Prathapan അത്തരക്കാരുടെ തോളിൽ തന്നെയാണ് ഇപ്പോഴും കൈയിട്ട് നടക്കുന്നത് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ TN Prathapan വീണ്ടും നിയമക്കുരുക്കിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കാൻ പറഞ്ഞ പ്രതാപന് SDPIയുടെ ഒഫീഷ്യൽ പേജിൽ നിന്നും കിട്ടിയ ഈ ഒരു തെളിവ് തന്നെ ധാരാളം മതിയാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. TN Prathapan ഇത്തരം ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതിന്റെ തെളിവുകൾ എന്തായാലും അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതിന്മേൽ എന്ത് നിയമ നടപടികൾ ഉണ്ടാകും എന്നുള്ളതെല്ലാം കാത്തിരുന്ന് കാണാം. പ്രതാപന് ലോക്സഭാ അംഗത്വം രാജിവെക്കേണ്ടതായി വരുമോ? പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം കലക്കിയൊഴിച്ച് ശുദ്ധീകരിക്കുവാൻ വേണ്ടി തന്റെ പാർട്ടി അണികളെ പ്രേരിപ്പിച്ചതിനും അതിന് നേതൃത്വം കൊടുത്തതിനും TN Prathapan Lok Sabha അംഗത്വം രാജിവെക്കേണ്ടി വരുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.
MP mister Prathapan അദ്ദേഹം ഇന്ന് നടത്തിയിട്ടുള്ള പ്രസ്താവന മോദിയുടെ സന്ദർശനം നിരാശാജനകമായിരുന്നു പറഞ്ഞു. വാസ്തവത്തിൽ മോദിജിയുടെ സന്ദർശനത്തിൽ നിരാശയിൽപ്പെട്ടത് പ്രതാപനാണ്. പ്രതാപന് നിരാശ മാത്രമല്ല, നിരാശയിൽ നിന്ന് വിഭ്രാന്തിയും വന്നിരിക്കുന്നു. എന്തു ചെയ്യണം എന്നറിയില്ല. അതിന് പ്രധാന കാരണം മോദിയെ കാണുമ്പോൾ പ്രതാപന് വിഭ്രാന്തി ഉണ്ടാവാനുള്ള കാരണം ഭീകരവാദികളുടെ ഏജന്റാണ് TN Prathapan. ഭാരത സർക്കാർ നിരോധിച്ച, നരേന്ദ്രമോദി നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര പ്രസ്ഥാനങ്ങളുടെ ഏജന്റാണ് TN Prathapan. മദനിക്ക് വേണ്ടി നിരാഹാരം കടന്ന് താൻ നിയമസഭയിലായിരിക്കുമ്പോൾ തന്നെ ഈ ഭീകരവാദ ബന്ധം എല്ലാ കാലഘട്ടത്തിലും ഉറപ്പിച്ചിട്ടുള്ള പ്രതാപൻ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റിനെ വെല്ലുവിളിച്ചു, BJPയുടെ K സുരേന്ദ്രനെ വെല്ലുവിളിച്ചു. എനിക്ക് ഭീകരവാദ ബന്ധമില്ല, എനിക്ക് ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഉണ്ടെന്ന് തെളിയിക്കണം, അത് തെളിയിക്കേണ്ട ബാധ്യത BJPയുടേതാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി TN പ്രതാപന്റെ പോപ്പുലർ ഫ്രണ്ടിന്റെ ബന്ധം ഈ ചിത്രത്തിലൂടെ വെളിവാക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ചിത്രം കാണണം. ഈ ചിത്രത്തില് പോപ്പുലർ ഫ്രണ്ടിന്റെ മാസിക തേജസ് വാരികയുടെ ക്യാമ്പയിൻ തൃശൂർ ജില്ലയിൽ, തൃശൂർ ജില്ലാതല ഉദ്ഘാടനം Popular Front of India Thrissur ജില്ലാ പ്രസിഡന്റ് VS അബൂബക്കറിൽ നിന്ന് വരി ചേർന്നുകൊണ്ട് TN Prathapan MP നിർവഹിക്കുന്നു. ഇത് SDPIയുടെ പോസ്റ്റാണ്, ഒഫീഷ്യൽ പോസ്റ്റാണ്. 2019 ഒക്ടോബർ മാസം 21-ാം തീയതിയാണ് പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്ന ഈ കർമ്മം നിർവഹിച്ചത്. ഇതില് പോപ്പുലർ ഫ്രണ്ടിന്റെ Manalur division president Shaheer Kunnickal, chief secretary Sharafu, division committee അംഗം ഷഹീൻ തേജസ്, ഏരിയ കോർഡിനേറ്റർ, ഇവരെല്ലാം ഇതിൽ പങ്കെടുക്കുന്നു. ഇത് കാണിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടും TN പ്രതാപനും തമ്മിലുള്ള അവിഹിതമായ കൂട്ടുകെട്ടാണ്. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട പ്രതാപൻ, മാനസിക വിഭ്രാന്തിയിലായ പ്രതാപൻ, നരേന്ദ്രമോദി തൃശൂർ തട്ടകം കീഴടക്കും എന്ന് ഉറപ്പായപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഈ തൃശൂരിലുണ്ടാക്കിയ വൈബ് മനസ്സിലാക്കിയ പ്രതാപൻ മാനസിക വിഭ്രാന്തിയിൽ പിച്ചും പേയും പറയുകയാണ്. ആ പിച്ചും പേയും പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ കിങ്കരന്മാർ ഇന്നലെ നരേന്ദ്രമോദി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം തെളിക്കുമെന്ന് പറഞ്ഞു വന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു MP എന്ന നിലയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ അവഹേളിക്കാൻ, ചാണകവെള്ളം തളിച്ച് അവഹേളിക്കാൻ ശ്രമിക്കുന്നത് ഇംപ്രോപ്പറൈറ്റിയാണ്.
കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഒരു MP-യുടെ കടമ പാർലമെന്റുമായി ബന്ധപ്പെട്ട മോഡസ് ഓഫ് ഓപ്പറാൻഡിങ്ങിൽ ഇംപ്രോപ്പറൈറ്റിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ ഇംപ്രോപ്പറൈറ്റി ചെയ്ത പ്രതാപനെതിരെ ലോകസഭാ സ്പീക്കർക്കും സെക്രട്ടറിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പരാതി അയക്കും. ചാണകവെള്ളം തളിക്കാൻ വേണ്ടിയുള്ള കാരണത്തെപ്പറ്റി പറഞ്ഞത് ഇന്ന് ഈ ഇംപ്രോപ്പറൈറ്റി നിലനിൽക്കുമ്പോൾ ഇത് മനസ്സിലാക്കിയ പ്രതാപൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചാണകവെള്ളം തളിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ TN പ്രതാപന്റെ നിർദ്ദേശപ്രകാരമാണ് ചാണകവെള്ളം തളിച്ചത് എന്ന് ചാണകവെള്ളം തളിക്കാൻ വന്നവരിൽ ഒരാളുടെ ഫോൺ സന്ദേശം എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇത് TN Prathapan അടക്കമുള്ള ആളുകളോട് സംസാരിച്ചിട്ടാണ് എന്ന ഫോൺ സന്ദേശം എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫോൺ സന്ദേശമടക്കം ലോകസഭാ സ്പീക്കർക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും. ഇത് ഇംപ്രോപ്പറൈറ്റിയാണ്. ഒരു MP ആയിരിക്കാനുള്ള യോഗ്യത ഇല്ല എന്ന് അദ്ദേഹം പാർലമെന്റിൽ തെളിയിക്കുന്നുണ്ട് ഓരോ പ്രാവശ്യവും. ഇപ്പോൾ അദ്ദേഹം നാട്ടിലും തെളിയിച്ചിരിക്കുകയാണ്. വികസന പ്രവർത്തനത്തിൽ ശൂന്യാകാശത്തിൽ നിന്ന് ഭസ്മമെടുക്കുന്ന തട്ടിപ്പ് വീരന്റെ രാഷ്ട്രീയ രൂപമാണ് പ്രതാപനുള്ളത്. ഒന്നുമില്ല MP എന്ന നിലയിൽ പറയാൻ, ഒന്നുമില്ലാത്ത MP, ഒന്നും ചെയ്യാത്ത MP ഒരു തട്ടിപ്പിന്റെ പ്രതാപം കാണിക്കുകയാണ്. വാസ്തവത്തിൽ പ്രതാപമില്ലാത്ത പ്രതാപനാണ്. ഒരു രാഷ്ട്രീയ പ്രതാപവും ഇല്ല. കാണുമ്പോൾ ആളുകളുടെ പുറത്ത് തട്ടി കവിളിൽ പിച്ചി ആളുകളെ കയ്യിലെടുക്കാനുള്ള തട്ടിപ്പല്ലാതെ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊന്നും ചെയ്യാത്ത ഈ MP-ക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ MP സൂചിപ്പിക്കുന്നത്, ഈ MP മാത്രമല്ല, ചിലർ സൂചിപ്പിക്കുന്നത് ആൽമരം ഭാരതീയ ജനതാ പാർട്ടി മുറിച്ചു, ഭാരതീയ ജനതാ പാർട്ടിയുടെ പരിപാടിക്ക് അഥവാ പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് മുറിച്ചു എന്നാണ്. ഭാരതീയ ജനതാ പാർട്ടി മുറിച്ചിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടി മുറിക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. BJP പ്രധാനമന്ത്രി പങ്കെടുത്ത സ്റ്റേജിന്റെ സമീപത്തെ ആല് ദേവസ്വം ബോർഡാണ് മുറിച്ചത്. കഴിഞ്ഞ 22-ാം തീയതി അവിടെ ഡിസംബറിൽ ആ ആൽമരത്തിന്റെ കൊമ്പ് വീണ് 2 സെക്യൂരിറ്റി ജീവനക്കാർ പരിക്കുപറ്റി.
കഴിഞ്ഞ പൂരത്തിന്, ഇതിനു മുമ്പുണ്ടായിരുന്ന പൂരത്തിന്, ഒരു വർഷം മുമ്പുള്ള പൂരത്തിന് ആൽമരം വീണ് 21 പേർക്ക് പരിക്ക് പറ്റു, 2 പേർ മരിച്ചു. അതുകൊണ്ട് അങ്ങനെയുള്ള ആൽമരത്തിന്റെ കൊമ്പുകൾ വെട്ടാൻ തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡാണ്. ഒരൊറ്റ ചോദ്യം മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഇതിനു മുമ്പ് 2 പ്രാവശ്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ തൃശ്ശൂരിൽ ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് പ്രസംഗിക്കുമ്പോഴും ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ചാണകം തളിക്കാൻ വന്നിരുന്നു. അന്ന് ആൽമരം മുറിച്ചു എന്ന് പറഞ്ഞിട്ടാണോ? അല്ല. ആൽമരവുമായിട്ട് BJPക്ക് ഒരു ബന്ധവുമില്ല. അത് ദേവസ്വം ബോർഡാണ് മുറിച്ചത്, പോലീസാണ് മുറിച്ചത്. അത് പോലീസിനെതിരെ സംസാരിക്കണം, ഞങ്ങൾക്കായിട്ടൊരു ബന്ധവുമില്ല. മറ്റൊരു കാര്യം, പ്രതാപന്റെ വക്കാലത്ത് പിടിച്ചുകൊണ്ട് വടക്കുനാഥ ക്ഷേത്ര ക്ഷേമ സമിതി വളരെ മോശമായ രീതിയിൽ ചില പ്രസ്താവനകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വടക്കുനാഥ ക്ഷേത്ര സമിതിയിൽ ഇരിക്കുന്നത് അവിടുത്തെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ചില ചുമതലകൾ നിർവഹിക്കുന്ന ചിലരെ പറ്റി ഞാൻ പറയാതിരിക്കുകയാണ് ഭേദം. വടക്കുനാഥ ക്ഷേത്രം AKG സെന്ററാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. CPM-ന്റെ വാടക ഗുണ്ടകൾ വടക്കുനാഥനിൽ കയറിക്കൂടിയിട്ടുണ്ട്. അവര് പറയുന്ന ചില കാര്യങ്ങൾ ഈ പരിപാടിയെ കളങ്കപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. പല ക്രിമിനൽ കേസുകളിലും കുറ്റവാളികളാണ് ഈ വാടക ഗുണ്ടകളിലെ ചിലർ. ക്രിമിനൽ കേസിലെ കുറ്റവാളികൾ അവരാണ് ഇന്ന് വടക്കുനാഥ ക്ഷേത്രത്തെ AKG സെന്ററാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ അതിശക്തമായ മഹിളാ സമ്മേളനവും തൃശ്ശൂർ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത റോഡ് ഷോയും പ്രകടമാക്കുന്നത്, വെളിച്ചത്ത് കൊണ്ടുവരുന്നത് തൃശ്ശൂര് എടുക്കാം എന്ന് ഇന്നലെ വരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ കൊടുക്കാം എന്ന് ഈ തൃശ്ശൂരിലെ ജനങ്ങൾ ചിന്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. തൃശ്ശൂർ കൊടുക്കാം എന്നാണ് തൃശ്ശൂരിലെ ജനങ്ങൾ ഇപ്പോൾ പറയുന്നത്. അത് കണ്ട പ്രതാപനും CPM-ഉം ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയുടെ പരിപാടിയെ കളങ്കപ്പെടുത്തുവാൻ, ഡിഫെയിം ചെയ്യുവാൻ നടത്തുന്ന കുൽസിതമായ ശ്രമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും കണ്ടത്. എന്നു മാത്രമല്ല, വളരെ യുക്തിഭദ്രമായി സമാധാനത്തോടെ ഒരു കാരണവുമില്ലാതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെതിരെ ക്രിമിനൽ കേസെടുക്കാൻ ഈ സർക്കാർ തയ്യാറായിരിക്കുകയാണ്. BJP അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. നിയമപരമായി തന്നെ ഞങ്ങൾ നേരിടും. പോലീസിനെ കൊണ്ട് ഇടതുപക്ഷവും ഗുണ്ടകളെ കൊണ്ട് വലതുപക്ഷവും BJPയെ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ ശക്തമായ തിരിച്ചടി എല്ലാ അർത്ഥതലങ്ങളിലും BJP നൽകും. ചാണകവെള്ളം കൊണ്ട് പ്രധാനമന്ത്രിയുടെ സ്റ്റേജ് കഴുകാം, അല്ലെങ്കിൽ അവിടെ വന്ന് തളിക്കാമെന്ന് വിചാരിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ ഒരു കാര്യം മനസ്സിലാക്കണോ? ഇതൊക്കെ നന്നായിട്ട് അറിയുന്ന ആളുകളാണ് ഞങ്ങൾ. തെരുവിൽ നടക്കാൻ ഈ രീതിയിലുള്ള സമീപനം സ്വീകരിച്ചാൽ കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാർക്ക് വളരെ ഗുരുതരമായിട്ടുള്ള തിരിച്ചടി നേരിടേണ്ടി വരും. അതുകൊണ്ട് ഇത്തരം പരിപാടികളിൽ നിന്ന് ഇവർ പിന്നോട്ട് പോകുകയും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെ അതിശക്തമായി അപലപിക്കുകയും ചെയ്യുന്നു. ശരി,
ഇതിപ്പോ അന്ന് ഈ പടം വന്ന സമയത്ത് നിരോധിച്ചിട്ടില്ലല്ലോ. പ്രധാനമന്ത്രി വിവാദം ഉയർത്തിയാലോ 2010.
ഭീകര സംഘടനയാണ് എന്ന് എല്ലാ കാലഘട്ടത്തിലും എല്ലാവർക്കും അറിയുന്നതാണ്. ഭീകര സംഘടനയാണ് എന്ന് അറിയപ്പെട്ട് അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ പ്രവർത്തനം കണ്ടിട്ടാണ് നിരോധിക്കുന്നത്. നിരോധിക്കുന്നത് ഭീകര സംഘടന ആണെന്ന് പറഞ്ഞിട്ടാണല്ലോ. നിരോധിച്ചതിന് ശേഷമല്ല ഭീകര സംഘടനയാകുന്നത്. നിരോധിക്കുന്നതിന് മുമ്പുള്ള അതിൻ്റെ പ്രവർത്തനം കണ്ടിട്ടാണ് ഭീകര സംഘടനയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഭീകര സംഘടനയായിട്ട് ബന്ധമുണ്ടെന്നാണല്ലോ അതിൻ്റെ തെളിവ്. വെല്ലുവിളിച്ചാണല്ലോ അത്. ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് വെല്ലുവിളിക്കണം. ആ ബന്ധമാണ് ഞങ്ങൾ പറയുന്നത്. ആ ബന്ധമാണ്. ഇത് മാത്രമല്ല, ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം പറയാം. വളരെ പ്രധാനപ്പെട്ട വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെയുണ്ട്. ഇയാൾ ഈ പോപ്പുലർ ഫ്രണ്ടിനെ ചില ആളുകളുമായിട്ട് വിരുന്ന് സൽക്കാരം നടത്തിയ എൻ്റെ ഫോട്ടോയും കിട്ടിയിട്ടുണ്ട്. ആ ഫോട്ടോയും നിങ്ങൾക്ക് താമസിയാതെ നിങ്ങളുടെ കയ്യിലെത്തും. ഇതിനത് മറുപടി വരട്ടെ, അത് കഴിഞ്ഞാൽ ആ ചിത്രവും എത്തും. വിരുന്ന് സൽക്കാരം, പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള വിരുന്ന് സൽക്കാരത്തിൻ്റെ ഫോട്ടോയും വരും, സംശയമൊന്നുമില്ല.
നേതാക്കളുമായിട്ട് ബന്ധമുണ്ടോ?
തീർച്ചയായും ബന്ധം, ഇപ്പോഴും ബന്ധമുണ്ട്. ലൈവാണ് ആ ബന്ധം. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി നിരോധനം പിൻവലിക്കാൻ എന്നാണ് പ്രതാപൻ നിരാഹാരം കിടക്കാന്ന് മാത്രമേ നോക്കണ്ടുള്ളൂ. അതിനേക്ക് വേണ്ടി നിരാഹാരം കിടന്ന പ്രതാപൻ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം പിൻവലിക്കണം എന്ന് പറഞ്ഞ നിരാഹാരം എന്നാണ് കിടക്കാൻ പോകുന്നതെന്ന് മാത്രമേ നോക്കണ്ടൂ. പേടിച്ചിട്ടാണ് ഇപ്പൊ കിടക്കാത്തത്. ഇയാൾ പണ്ടേ ഭീകരവാദികളുടെ ഏജന്റാ.